ചേർത്തല നഗരത്തെ വർണ്ണാഭമാക്കി കേബിൾ TV operators association Alappuzha ജില്ലാ സമ്മേളനം. 15-ാമത് ജില്ലാ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ളിൽ കയറട്ടെ, ഉള്ളിൽ അടുത്ത ടീം.
റെഡി ആയിക്കോ, റെഡി ആയിക്കോ, റെഡി ആയിക്കോ.
ശ്രീ വി എ സുരേഷ് കുമാർ, സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ സിബി PS, സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ നിസാർ കോയാപറമ്പിൽ, സംഘടനയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ശ്രീ വി ഉണ്ണികൃഷ്ണൻ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എസ് ഷിബു, ജില്ലാ ട്രഷറർ ശ്രീ മോഹനൻ പിള്ള എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതാണ്.
ചേർത്തല നഗരത്തെ വർണ്ണാഭമാക്കി കേബിൾ TV operators association Alappuzha ജില്ലാ സമ്മേളനം. ചേർത്തല ദേവീക്ഷേത്രം മൈതാനിയിൽ നിന്ന് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
മാധ്യമങ്ങൾ ജനാധിപത്യത്തിന് ഏറ്റവും പ്രമുഖമായ തൂണാണെന്നൊക്കെ പറയുന്നത് പോലെ കേബിൾ TV ഓപ്പറേറ്റർമാർ അതുകൊണ്ട് തന്നെ കേവലമായ ഒരു തൊഴിൽ ദാതാക്കളെ, സേവനദാതാക്കൾക്കപ്പുറത്തേക്ക് ദൈനംദിന ജനാധിപത്യത്തിൻ്റെ സന്ദേശവാഹകരാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. മാധ്യമങ്ങളെയാണ് അല്ലെങ്കിൽ മാധ്യമമാണ് ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കേബിൾ TV സംവിധാനത്തിലൂടെ ഏറ്റവും കൂടുതലായി ജനങ്ങളിലേക്ക് എത്തുന്നത് അത്തരം കാര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ദൈനംദിന സന്ദേശവാഹകരാണ് ജനാധിപത്യത്തിൻ്റെ. അങ്ങനെ പറയാൻ വേറെ അധികം ആരെയും കഴിയുകയുമില്ല. ഇവിടെ ആവലാതികൾ പറയുന്നത് പോലെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുകയായിരുന്നു, അതിൻ്റെ ഒന്നും ഒരു ആവശ്യം സത്യത്തിൽ ഇല്ല.
ശ്രീ എസ് രാധാകൃഷ്ണൻ ഈ മേഖലയുമായി നല്ല ബന്ധമുള്ള ഒരാളാണ്. കേബിൾ TV operators association എന്നത് കേരളത്തിലെ ഒരു ചെറിയ സംഘടനയും ചെറിയ സംവിധാനവും അല്ല. നമ്മൾ ഈ രംഗത്തെല്ലാം കോർപ്പറേറ്റ് ആധിപത്യം പിടിമുറുക്കുന്നു അല്ലെങ്കിൽ എന്നെല്ലാം പറയുന്നിടത്ത്, മാധ്യമ മേഖലയെ കോർപ്പറേറ്റ് ശക്തികൾ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നിടത്ത്, ഇവിടെ ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നിങ്ങൾ വെള്ളയുടുപ്പും കേബിൾ TV operators അസോസിയേഷൻ്റെ ചിഹ്നം പതിച്ചിരിക്കുന്ന മുണ്ടുമൊക്കെ ഉടുത്ത് വന്നിരിക്കുന്ന നിങ്ങൾ ലോകത്തെ വമ്പൻ കോർപ്പറേറ്റ് മാധ്യമ ശൃംഖലയെ വെല്ലുവിളിച്ചവരാണ്, വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ബദൽ തീർത്തവരാണ് എന്നുള്ളത്, കോർപ്പറേറ്റ് ആധിപത്യത്തിന് കേരളത്തിൽ ഞങ്ങൾക്കൊരു ബദൽ തീർക്കാൻ കഴിയും എന്ന് കാണിച്ചു കൊടുത്തവരാണ് എന്നുള്ളത് ഒരു അഭിമാനകരമായ കാര്യമാണ്, സന്തോഷകരമായ കാര്യം.
സ്വാഗതസംഘം ചെയർമാൻ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല നഗരസഭാ അധ്യക്ഷൻ എസ് സോബിൻ, സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ്, ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി എസ് ഷിബു എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ മോഹനൻപിള്ള സാമ്പത്തിക റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി പി എസ് സിബി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു.
COAയുടെ 15-ാമത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള സംഘടനാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ ചേർന്നുകൊണ്ടിരിക്കുന്നത്. COA സംബന്ധിച്ചിടത്തോളം ആമുഖത്തിൽ സ്വാഗത പ്രാസംഗികൻ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. കാര്യം 3 പതിറ്റാണ്ടിന് മുമ്പ് വിവിധ അതായത് ഒരു കൂട്ടായ്മയില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന KV operator, KV TV ഓപ്പറേറ്റർമാരെ ഒരു സംഘടനയ്ക്ക് കീഴിൽ കൊണ്ടുവരാൻ കേരളത്തിലെ COAയ്ക്ക് കഴിഞ്ഞു. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് ഇന്നീ രംഗം ഇൻ്റർനെറ്റായാലും അതുപോലെ തന്നെ ഈ കേബിൾ TV രംഗമായാലും ഡിജിറ്റൽ രംഗമായാലും ഇതെല്ലാം ഇന്ന് വൻകിട കോർപ്പറേറ്റുകൾ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കേരളത്തിലേക്ക് അത്തരത്തിലുള്ള കോർപ്പറേറ്റുകൾക്ക് കടന്നു വരാൻ കഴിയാത്ത തരത്തിലേക്ക് ആ കേബിൾ TV ഓപ്പറേറ്റർമാരുടെ കയ്യിൽ തന്നെ ഇത് നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് തന്നെ ഇതിൻ്റെ മുഖ്യ പങ്കാളിത്തമായി മാറാൻ കഴിഞ്ഞതിൽ വലിയ പ്രധാനപ്പെട്ട പങ്കാണ് COA വഹിച്ചിട്ടുള്ളത്. അതിൽ വലിയ മുഖ്യമായ പങ്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തന്നെയാണ്. ഇനിയിപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇൻ്റർനെറ്റിൻ്റെ കാര്യത്തിൽ ഏഴാം സ്ഥാനത്താണ് ഇന്ന് നമ്മുടെ COA നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ഡിജിറ്റൽ രംഗത്ത് 30 ലക്ഷം കണക്ടിവിറ്റിയാണ് കേരളത്തിൽ നിന്ന് ആ ഡിജിറ്റൽ രംഗത്ത് ആ കേബിൾ TV operate നമ്മുടെ അസോസിയേഷനുള്ളത്. അത്തരത്തിലുള്ളൊരു വിപുലമായ സംവിധാനം നേരത്തെ ഇവിടെ ആമുഖത്തിലടക്കം സൂചിപ്പിച്ച പോലെ തന്നെ കുത്തക കോർപ്പറേറ്റുകൾക്ക് കടന്നു വരാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതെല്ലാം കൈയടക്കി വെച്ചിരിക്കുന്നത് കുത്തക കോർപ്പറേറ്റുകളാണ്.